എന്റെ ദേഹത്ത് വെള്ളം വീണു.
എവിടുന്ന് വെള്ളം വീഴാനാ ചേച്ചിക്ക് തോന്നിയതായിരിക്കാം.
ഞാൻ ക്ഷീണിച്ചു, നമുക്ക് ഈ കളി നിർത്തിയാലോ?
അങ്ങനെയാണെങ്കിൽ നമുക്ക് കുളത്തിന്റെ അടുത്ത് പോയി കല്ലുകുത്തി കളിച്ചാലോ?
ഓ, ഞാൻ ഇനി വരുന്നില്ല. നേരത്തെ എൻ്റെ ദേഹത്ത് വെള്ളം വീഴുന്ന പോലെ തോന്നുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇനി കുളത്തിൻ്റെ അടുത്ത് വരുന്നില്ല.
അങ്ങനെയാണെങ്കിൽ നമുക്ക് സാറിൻ്റെ അടുത്ത് പോയി ടൈം ട്രാവലിനെ കുറിച്ച് ചോദിച്ചാലോ?
അതിന് മനുഷ്യർക്ക് ടൈം ട്രാവൽ ചെയ്യാൻ അറിയാമോ?
അതിനെക്കുറിച്ച് എനിക്കറിഞ്ഞൂടാ.
നമ്മുടെ ഇവിടെ ഒരു ചേട്ടന് ടൈം ട്രാവൽ ചെയ്യാൻ അറിയാമെന്ന് ഞാൻ അറിഞ്ഞ്. പക്ഷെ സാറിൻ്റെ അടുത്ത് ചോദിച്ചാലേ അത് കൃത്യമായിട്ട് അറിയാൻ ഒക്കത്തുള്ളൂ. പക്ഷെ നമുക്കിപ്പോൾ പോകണ്ട, വൈകിട്ട് പോവാം.
എന്നാ നമുക്ക് വൈകിട്ട് പോവാം.
നിങ്ങൾക്ക് ഞാൻ ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം. ആദ്യം വലിയൊന്ന് കുറയ്ക്കും. വലി കുറച്ചതിന് ശേഷം വെള്ളത്തിലും തീയിലുമുള്ള കളി വേണ്ട. വെള്ളത്തിൽ വീഴുന്നതായിട്ടൊക്കെ നിനക്ക് തോന്നി എടുത്ത് ചാടും, അതൊന്നും വേണ്ട. ഇന്നത്തെ സംഭവം അറിയാമല്ലോ, അവിടെ ഒന്നും സംഭവിച്ചിട്ട് പോലുമില്ല.
പക്ഷെ ഭയങ്കര ഇതാ കൺഫ്യൂഷനാണ്.
അത് മാറും. നമുക്കാദ്യം ഈ വലിയങ്ങ് കുറയ്ക്കാം.
നീ ആരെ നോക്കി ഇരിക്കുവാടേ?
ഓ, ഇത് എത്ര നേരമായി ചാ വന്നിരിക്കാൻ വേണ്ടിയിട്ട്.
ഈ കച്ചവടം പൊടി പിടിക്കുന്ന സമയമായി ഇപ്പോഴ്. ഇതിനിടയ്ക്ക് ഇച്ചിരി താമസമൊക്കെ ഉണ്ടാവും.
നിങ്ങൾ രണ്ട് ക്വാളിറ്റിയുള്ള സാധനമാണ് കൊടുക്കുന്നതെന്ന് നാട്ടിൽ പൊതുവെ ഒരു സംസാരമുണ്ട്.
അങ്ങനെ ഒരു കച്ചവടം ഇല്ലടേ, അത് നിങ്ങൾക്ക് വെറുതെ തോന്നുന്ന.
അത് മാത്രം പറയരുത്, ഞങ്ങൾക്ക് തരുന്ന സാധനം ക്വാളിറ്റി ഇല്ലാത്തതാണ്.
നീ എന്താ അത് അങ്ങനെ പറഞ്ഞേ? എല്ലാവർക്കും ഒരേ ക്വാളിറ്റിയുള്ള സാധനമാണ് കൊടുക്കുന്നത്.
നിങ്ങളുടെ കയ്യിൽ രണ്ട് ക്വാളിറ്റി സാധനം ഉണ്ടെന്നാണല്ലോ പറയുന്നത്. ഇതടിച്ചിട്ട് വേറെ ഒരുത്തന് സൂപ്പർ പവർ കിട്ടിയെന്നാണല്ലോ ഇവിടെ നാട്ടിലൊക്കെ പറയുന്നത്. ഇപ്പോൾ രണ്ടവന്മാർ അതിൽ പോയാൽ കണ്ടായിരുന്നോ? അതിൽ ഒരുത്തന് സൂപ്പർ പവർ കിട്ടിയെന്നാണ് നാട്ടുകാർ പറയുന്നത്. നമുക്കതൊന്നും കിട്ടുന്നില്ലല്ലോ. നമ്മളും പൈസ തന്നെയല്ലേ തരുന്നത്.
ഇടേ ഇടയ്ക്ക് വെച്ച് ഞാനും അങ്ങനെ ഒന്ന് കേട്ട്. എന്താ കാര്യം അങ്ങനെ പറയാനേ?
ഇപ്പോഴത്തെ കൊച്ചു പിള്ളേർക്ക് വരെ അറിയാം ടൈം travelling എന്ന് പറഞ്ഞൊരു പരിപാടിയത്. ഇപ്പോൾ രണ്ടവന്മാർ അതിൽ പോകുന്ന കണ്ടായിരുന്നോ? അവനൊക്കെ അത് സാധനം കിട്ടിയിട്ടുണ്ട്. അതുപോലെയൊക്കെ നടക്കാൻ നമുക്കും ആഗ്രഹമില്ലേ? നിങ്ങൾ കൊടുക്കുന്ന സാധനം അത്.
പിന്നെ ഞാൻ ഞാൻ കൊടുത്ത സാധനത്തിന് ഇത്രയും പബ്ലിസിറ്റിയോ? എന്ത് വേണേ, ഞാൻ അടിച്ചിട്ട് പോലും ഇതുവരെ അങ്ങനെ ആയിട്ടില്ല. ഇത്രയും വലിയ പബ്ലിസിറ്റിയോ ഞാൻ എടുത്തത് ഞാൻ കൊടുക്കുന്ന സാധനത്തിന്?
നമുക്കും ആഗ്രഹമുണ്ട് ഇങ്ങനെയൊക്കെ നടക്കാൻ. നമ്മളും പൈസ തന്നിട്ടല്ലേ സാധനമൊക്കെ മേടിക്കുന്നേ.
നിങ്ങൾ തരുന്ന പൈസയ്ക്കുള്ള ക്വാളിറ്റി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്.
ഡാ, നമ്മളീ വലിക്കുന്ന സാധനമില്ലേ, സൂപ്പർ സാധനമാണ്. ഇന്നലെ ഒരു സംഭവം ഉണ്ടായി.
ഓ, നിനക്കിനി എല്ലാ ദിവസവും സംഭവങ്ങളാണ് ഉണ്ടാവുന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ സംഭവങ്ങളാണ് നീ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്താണാവോ പുതിയൊരു സംഭവം എന്ന് പറഞ്ഞാൽ കേൾക്കട്ടെ.
ഇന്നലെ ഞാൻ വീട്ടിലിരുന്നപ്പോഴേ ഞാൻ അറിയാതെ എൻ്റെ കൈ തട്ടി ഗ്ലാസ് താഴെ വീണ് പൊട്ടിപ്പോയി. അപ്പോൾ തന്നെ ഞാൻ ചൂലെടുത്ത് അടിച്ച് വാഴത്തോട്ടിൽ കൊണ്ട് കളഞ്ഞു.
ഇത് വലിയ സംഭവമാണോടാ? ചൂലെടുത്ത് തൂക്കുന്നതും ഗ്ലാസ് പൊട്ടുന്നതും ഒക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യങ്ങളല്ലേ? ഇതിനൊക്കെ നീ ഒരു വലിയ സംഭവമായിട്ട് പറയുമ്പോഴോ?
അതല്ല, ഞാൻ വാഴത്തോട്ടിൽ കൊണ്ടിട്ട് തിരിഞ്ഞ് നടക്കുമ്പോൾ അമ്മ ചോദിക്കുക, നീ എന്താ അവിടെ കൊണ്ടിട്ടതെന്ന്. ഞാൻ പറഞ്ഞു, അമ്മ ഗ്ലാസ് പൊട്ടിപ്പോയി, അത് തൂത്തുവാരി കൊണ്ട് കളഞ്ഞതാണെന്ന്. അപ്പോൾ അമ്മ എന്നോട് പറയുന്നു, അവിടെ ഒന്നും ഇല്ലല്ലോ, പിന്നെ നീ എന്താണ് അവിടെ കൊണ്ട് കളഞ്ഞതെന്ന്. അപ്പോഴാണ് ഞാൻ തിരിഞ്ഞു നോക്കുന്നത്, ശരിയാ, ഗ്ലാസ് പൊട്ടി ആ തറയിൽ കാണാനില്ല.
സംഭവിച്ചത് സംഭവിച്ചു. നീ ഇങ്ങനെ പറയുന്നത് കൊണ്ടാണ് നാട്ടിലെല്ലാവരും ഇപ്പം നിന്നെക്കുറിച്ച് നീ ടൈം ട്രാവൽ ചെയ്യുന്നെന്നോ മറ്റെന്തൊക്കെയോ പറയുന്നത്. എന്തൊക്കെയാണെന്ന് എനിക്ക് തന്നെ ഒരു പിടിയില്ല. നമുക്കേ അറിയത്തുള്ളൂ ഇതിൻ്റെ ഉട്ടൻസ് എന്താണെന്നുള്ളത്. വലിക്കുന്നതിൻ്റെ ആണെന്നുള്ളത് നമുക്കേ അറിയത്തുള്ളൂ, നാട്ടുകാർക്ക് അതൊന്നും അറിയത്തില്ല.
ഇല്ലടാ, ഓ എല്ലാം കിട്ടുവാണെങ്കിൽ നമ്മളെ വിളിക്കാം. എടാ, അവനെ ഞാൻ വിളിക്കാം. അച്ഛാ വന്നേ, ഇങ്ങ് വന്നേ അച്ഛാ.
എന്തുവാടേ?
എവിടെ പോവാ?
എന്തോ
ഞാൻ ഇന്നാൾ പറഞ്ഞില്ലേ, മറ്റവൻ കിറങ്ങി നടക്കുന്ന കാര്യം പറഞ്ഞില്ലേ, അവന് സൂപ്പർ പവർ കിട്ടിയെന്നൊക്കെ പറഞ്ഞില്ലേ.
എന്തുവാ? ആ ആ ആ ആ ആ ആ
കഴിഞ്ഞ ദിവസം സുരേഷ് പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ വിവരം അറിയുന്നത്.
ആ
രണ്ട് ക്വാളിറ്റി സാധനമുണ്ട് അന്നാണ് എല്ലാവരും നാട്ടിൽ പറഞ്ഞത്.
ഓ ആ ആ
ഞാനത് അച്ചായനോട് ചോദിച്ചത്, രണ്ട് ക്വാളിറ്റി ഉണ്ടോ എന്ന് ചോദിച്ചത്.
ഓ
അവൻ്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം ഉണ്ടായി. ഗ്ലാസ് പൊട്ടി, കയ്യിൽ നിന്ന് തട്ടി അത് പൊട്ടി തിന്ന് വീണ അങ്ങനെയാണ്ട അവൻ അടിച്ചു വാരി കളയുന്നതൊക്കെ ആയിട്ട് കാണിച്ചു എന്ന് പറയും. സത്യത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അത് എന്നാ സംഭവം എന്ന് എനിക്കും അറിയത്തില്ല. ഞാൻ ഓർത്ത അച്ചായൻ കൊടുത്ത രണ്ട് ക്വാളിറ്റി സാധനം കാണും, അച്ചായൻ കൊടുത്ത നല്ല സാധനം വല്ല അടിച്ചിട്ട് അവന് തോന്നിയതെല്ലാം കാണിച്ചായിരിക്കും നോക്കാം ഞാൻ ഓർത്തത്.
ഇത് ഞാനും അറിഞ്ഞ് ഇതുകൊണ്ടൊക്കെ അവനെടുത്ത് കുളത്തിൽ ചാടി, കുളത്തിലെല്ലാം കിടന്ന് തപ്പി നോക്കി, ഒരു കൊച്ചെടുത്ത് കിണറ്റിൽ ചാടിയെന്നും പറഞ്ഞു, കുളത്തിൽ ചാടിയെന്നും പറഞ്ഞു. പക്ഷേ അതിനകത്തെങ്ങും ഒന്നും കിട്ടിയില്ല. എന്താ ഇങ്ങനെന്നൊക്കെ അറിയത്തില്ല. അവൻ എന്നിട്ട് കരയ്ക്ക് കയറി. ഇതിൻ്റെ എല്ലാം അവൻ്റെ തോന്നലാന്നൊക്കെ ആൾക്കാർ പറയുന്നത്. എനിക്കറിയത്തില്ല ഇതിനെപ്പറ്റി.
പക്ഷെ അങ്ങനെയാണെങ്കിൽ അവൻ എന്തോ പവർ ഉണ്ടല്ലോ അച്ചായ.
എടി, നമുക്ക് വല്ല പ്രശ്നം ഉണ്ടാവൂടെ നമ്മുടെ ബിസിനസ്സിനും വല്ലതും?
പക്ഷെ ഞാൻ ഓർത്തോണ്ടിരുന്ന രണ്ട് ക്വാളിറ്റി സാധനം ഉണ്ട്, അച്ചായൻ നല്ല അവന് കൊടുത്തു എന്ന് ഓർത്താ ഞാൻ ചോദിച്ചതെന്നേ.
എടി, ഞാനത് എന്നാൽ വേറെ ആരാണ്ട് കൊടുത്താ? നമ്മുടെ ക്വാളിറ്റി അങ്ങനൊന്നും ഒരു സംഭവം ഉണ്ടായിട്ടേ ഇല്ല.
അങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ അച്ചായനല്ലാതെ വേറെ കച്ചവടക്കാരനുണ്ടോ?
വേറെ കാണും, അവർ വേറെ ആരോടെങ്കിലും മേടിച്ചായിരിക്കാം.
അങ്ങനെയാണെങ്കിൽ അവൻ്റെ നമ്പർ ഒന്ന് ഒപ്പിക്കണമല്ലോ.
അത് വേണമെന്നുണ്ടെങ്കിൽ ഒപ്പിച്ച് തരാം.
ശരി,
പക്ഷേ ഞാനും ആകെപ്പാടെ ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കും അറിയത്തില്ല ഇങ്ങനെ കുളത്തിൽ ചാടി വന്നു എന്നൊക്കെയുള്ള.
നമ്മളിതൊക്കെ അടിക്കല്ല അച്ചായ, നമുക്ക് അങ്ങനെ നടക്കാൻ ആഗ്രഹം ഉണ്ടാവില്ലേ?
അത് ഭയങ്കരമാണല്ലോടെ, അത് തിരക്കി നോക്കണമല്ലോ.
ശരി,
ഞാൻ ഇപ്പം അത്യാവശ്യമായിട്ട് ഒരിടത്ത് പോകാൻ വന്നാ വേറെ ഞാൻ എന്നാ പൊക്കോട്ടെ.
ആ എന്നാൽ പോക്കോ. ഞാനെന്നാൽ ആരെങ്കിലും വിളിച്ചു നോക്കട്ടെ.
ഒന്ന് ഒന്ന് അന്വേഷിച്ചിട്ട് പറയണം, പറഞ്ഞു മനസ്സിലായോ?
ഞാൻ ആരെങ്കിലും വിളിച്ചു നോക്കട്ടെ.
ഒന്ന് ആലോചിച്ചിട്ടേ പറയണം.
ആരാ ആരെങ്കിലും വിളിച്ചാൽ കിട്ടും നമ്പർ. നോക്കാം.
എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ച് പറയണേ.
ഓക്കെ, ആയിക്കോട്ടെ.
ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെ നടന്ന് ആദ്യമായിട്ട് കേൾക്കുമോ ഇതൊക്കെ?
ആ
കേട്ടോ, പറയണേ.
പോക്കോ പോക്കോ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നിങ്ങൾ പറയുന്ന പോലെ അല്ല കാര്യങ്ങൾ. ടൈം travelling നടക്കണമെങ്കിൽ ചുരുങ്ങിയത് പ്രകാശ വേഗത്തിൽ സഞ്ചരിക്കണം. അത് മനുഷ്യനെ കൊണ്ട് സാധ്യമല്ല. കാരണം മനുഷ്യൻ സഞ്ചരിച്ചിരുന്നതിൻ്റെ ഏറ്റവും കൂടിയ വേഗത എന്ന് പറയുന്നത് ചന്ദ്രനിലേക്കുള്ള യാത്രയുടെ വേഗതയാണ്. അത് പ്രകാശത്തിൻ്റെ വേഗതയെ തട്ടിച്ച് നോക്കുമ്പോൾ ഒന്നുമല്ല. ഞാനൊരു ഉദാഹരണം പറയാം. സൂര്യനിൽ നിന്ന് പ്രകാശരശ്മികൾ താഴേക്ക് എത്തുന്നത് എട്ട് മിനിറ്റും ഇരുപത് സെക്കൻഡും എടുത്താണ്. അതായത് ഭൂമിയിൽ നിന്ന് നമ്മൾ സൂര്യനെ കാണുന്നത് ഈ എട്ട് സെക്കൻഡും എട്ട് മിനിറ്റും ഇരുപത് സെക്കൻഡും മുമ്പേ സൂര്യൻ എവിടെ നിന്നുവോ അവിടെയാണ് കാണുന്നത്. ഞാൻ വേറൊരു ഉദാഹരണം കൂടി പറയാം. നൂറ് പ്രകാശവർഷം അകലെ നിൽക്കുന്ന ഒരു നക്ഷത്രം പൊട്ടിത്തെറിച്ചാൽ അതിൻ്റെ പ്രകാശ കിരണങ്ങൾ ഭൂമിയിലെത്തുന്നത് നൂറ് പ്രകാശവർഷം കഴിഞ്ഞിട്ടായിരിക്കും. അതായത് ആ പൊട്ടിത്തെറി നമ്മൾ കാണുന്നത് നൂറ് പ്രകാശവർഷം കഴിഞ്ഞിട്ടായിരിക്കും. നൂറ് പ്രകാശവർഷം മുമ്പ് നിൽക്കുന്ന ഒരു നക്ഷത്രത്തെ നമ്മൾ കാണുന്നത് നൂറ് പ്രകാശവർഷം കഴിഞ്ഞിട്ടായിരിക്കും. ഈ നൂറ് പ്രകാശവർഷത്തിന് അപ്പുറത്തേക്ക് ഒരാൾ കടന്നാൽ അയാൾക്ക് നൂറ് പ്രകാശവർഷം മുമ്പേ ഭൂമിയിൽ നടക്കുന്ന കാര്യങ്ങൾ കാണാൻ കഴിയും. അതായത് ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ കാണണമെങ്കിൽ നൂറ് പ്രകാശവർഷം കാത്തിരിക്കണം. എനിക്ക് അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോകാനുണ്ട്. ഇനി ഇത് മറ്റു ദിവസം പറഞ്ഞു തരാം. ശരി.